നമസ്കാരം. ഇന്നത്തെ മലയാള മനോരമ കൊല്ലം എഡിഷനിലെ ക്ലാസിഫൈഡ് പേജിൽ ഒരു പരസ്യമുണ്ടായിരുന്നു. ഹിന്ദുസ്ഥാനിൽ നിയമനം എന്നാണ് തലക്കെട്ട്. 18 മുതൽ 28 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ നിയമനമുള്ളതെന്ന് ആ പരസ്യത്തിൽ പറയുന്നുണ്ട്. ഓഫീസ് സ്റ്റാഫ് തസ്തികയിലാണ്. ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ മതി. 20,000 മുതൽ 35,000 രൂപ വരെയാണ് അവർ ശമ്പളം പറയുന്നത്. രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്: 7306194277, 8086919542. അപ്പോൾ ഈ നമ്പറിലൊന്ന് വിളിച്ച് നോക്കാം, അവർക്ക് എന്താ പറയാനുള്ളതെന്ന്.
ഓക്കെ, ഏജ് പറഞ്ഞോളൂ.
23.
23. ക്വാളിഫിക്കേഷൻ എന്താണ്?
ഞാൻ പ്ലസ് 2 വരെ പഠിച്ചിട്ടുള്ളൂ.
ഓക്കെ, ഇതിനു മുന്നേ ഏതെങ്കിലും ഫേമിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളാണോ?
ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ഇങ്ങനെ നാട്ടിൽ ചെയ്യും, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് സ്ഥാപനത്തെ പറ്റി പറഞ്ഞാൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. ഇപ്പൊ സംസാരിക്കുന്നത് ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പിൽ നിന്നാണ്.
ആ.
മാനുഫാക്ചറിങ്, എക്സ്പോർട്ടിംഗ്, അഡ്മിനിസ്ട്രേഷൻ കൈകാര്യം ചെയ്യുന്ന ഒരു ISO certified business ഫേമാണ് ഹിന്ദുസ്ഥാൻ ഗ്രൂപ്പ്.
ഉം.
നിലവിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഓഫീസുകളുണ്ട്. ഇപ്പൊ കമ്പനിയുടെ എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നിലവിൽ നമുക്ക് വാക്കൻസികൾ വരുന്നത് ലാസ്റ്റ് ഗ്രേഡ്, അഡ്മിനിസ്ട്രേഷൻ, ഡിസ്ട്രിബ്യൂഷൻ എന്ന മൂന്ന് സെക്ഷനിലേക്കാണ്.
ഉം.
അപ്പൊ ആദ്യത്തെ 3 മാസം നിങ്ങൾക്കൊരു ട്രെയിനിങ് പീരീഡ് ആയിരിക്കും.
ഉം.
ട്രെയിനിങ് പീരീഡ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി വെച്ചിട്ടായിരിക്കും.
ഉം.
ട്രെയിനിങ് ടൈമിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് തരുന്നുണ്ട്. അതായത് താമസിക്കാനുള്ള ഹോസ്റ്റൽ ഫെസിലിറ്റി, അതുപോലെ തന്നെ ഫുഡ് കമ്പനി തന്നെയാണ് അറേഞ്ച് ചെയ്ത് തരുന്നത്.
ഉം. ഉം.
ഇത് കൂടാതെ മാസം നിങ്ങൾക്ക് 15,000 രൂപ സ്റ്റൈഫൻഡ് ആയിട്ടും കമ്പനി അലൗഡ് ചെയ്യുന്നുണ്ട്.
ഉം.
ഫീസ്, ബോണ്ട് പോലുള്ള ഫോർമാലിറ്റീസ് ഒന്നും തന്നെ വരുന്നില്ല.
ഉം.
ട്രെയിനിങ്ങിന് ശേഷമായിരിക്കും സാലറി സ്റ്റാർട്ട് ചെയ്യുന്നത്. 18,000 മുതൽ 28,000 വരെയും വൺ ഇയറിന് ശേഷം 30,000 സ്റ്റാർട്ടിംഗ് സാലറി വരുന്നത്.
ഉം.
പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ?
ആ ആ ആ.
ഓക്കെ, സ്ഥിര നിയമനമാണ്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ്ങിന് ശേഷം നിങ്ങൾക്ക് സ്വന്തം ജില്ലയിലേക്കോ താല്പര്യമുള്ള ഏതൊരു ജില്ലയിലേക്കോ പോസ്റ്റിംഗ് വാങ്ങിക്കാം. കൂടാതെ
എന്ത് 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 ജോലിയായിരിക്കും, എന്ത് പോസ്റ്റിലേക്കായിരിക്കും നമുക്ക് ട്രെയിനിങ് തരുന്നത്?
പോസ്റ്റ് ഏതാണെന്നുള്ളത് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. നമ്മുടെ ബേസിക് ക്വാളിഫിക്കേഷൻ 10th ആണ്.
ആ. ഉം.
അപ്പൊ നിങ്ങളുടെ ഇപ്പൊ ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഏതാണ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത്.
ആ.
അപ്പൊ നമുക്ക് നിലവിൽ ട്രെയിനിങ് വരുന്നത് തലശ്ശേരി വെച്ചിട്ടാണ്. ഈ ഒരു സമയത്ത് മാറി നിൽക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ?
മാറിയിരിക്കുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല.
ഓക്കെ, അപ്പൊ വീട്ടിലൊന്ന് സംസാരിച്ചിട്ട് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഉം, ഉം.
ബയോഡാറ്റ ഉണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് അയച്ചോളൂ. അപ്പൊ ഞാൻ എന്തായാലും
നമുക്ക് എന്ത് ജോലിയായിരിക്കും എന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
അപ്പൊ നമുക്ക് ലാസ്റ്റ് ഗ്രേഡിൽ വരുന്നത് front office staff, clerk, supervisor ആണ് വരുന്നത്.
ആ.
അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമാകുന്ന സമയത്ത് junior manager, assistant manager, senior manager ഇങ്ങനെ കാറ്റഗറീസ് ആണ് വരുന്നത്.
ഉം.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മാസം ട്രെയിനിങ് ആയിരിക്കും 3 മാസത്തേക്ക് ഉണ്ടാവുക.
ആ ആ.
ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും നിങ്ങൾക്ക് ഫേസ് ടു ഫേസ്.
ട്രെയിനിങ് ഓഫീസിൽ തന്നെ ആയിരിക്കുമോ?
ട്രെയിനിങ് നമുക്ക് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമാകുന്ന സമയത്ത് കസ്റ്റമേഴ്സ് ക്യാൻവാസ് വരുന്നുണ്ട്.
ആ ആ.
അപ്പം നമ്മളിപ്പോ എന്തായാലും കസ്റ്റമേഴ്സ് ക്യാൻവാസും എന്തായാലും ഉണ്ടാവും, ഗ്രൂപ്പായിട്ട് എന്തായാലും ഉണ്ടാവും.
അപ്പോൾ എന്താണ് നമ്മുടെ പ്രോഡക്റ്റുകൾ, നമ്മളെന്താ ഇത്?
പ്രൊഡക്റ്റുകൾ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഹൗസ് ഹോൾഡ് ഐറ്റംസ് വരുന്നുണ്ട്, ഫുഡ് അക്സസറീസ് വരുന്നുണ്ട്, മെഡിക്കൽ എക്യുപ്മെന്റ്സ് വരുന്നുണ്ട്, കൺസ്യൂമർ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പൊ ഡയറക്റ്റ് നമ്മളിപ്പോ എന്തായാലും ട്രെയിനിങ് മസ്റ്റ് ആണ്.
ആ ഹാ ആ ഹാ
അതുകൊണ്ടാണ് ഇപ്പൊ 3 മാസം ട്രെയിനിങ് നമ്മൾ പറയുന്നത്.
ആ ഹാ.
തലശ്ശേരി വെച്ചിട്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ
തലശ്ശേരിയിൽ എവിടെയാണെന്ന് പറയാമോ? എവിടെയാ?
തലശ്ശേരി തന്നെയാണ്, Thalassery nearest railway station.
Yes, railway station അല്ലേ? ട്രെയിൻ ഇറങ്ങിയിട്ട് വിളിച്ചാൽ മതിയോ?
അതെ.
എങ്ങനെയാ? അതോ രജിസ്ട്രേഷൻ ഉണ്ടോ?
ആ, എങ്ങനെയാണ്?
എങ്ങനെയാ? അല്ല, നമ്മളിപ്പം രജിസ്റ്റർ ചെയ്യണോ അതോ എങ്ങനെയാ?
അല്ല, നിങ്ങളെ ബയോഡാറ്റ അയച്ചു തന്നോളൂ, അതിനുശേഷം ഞാൻ കോൺടാക്ട് ഈ നമ്പറിലേക്ക് അയച്ചോളൂ.
ഏതിലേക്കാണ് ബയോഡേറ്റ അയക്കേണ്ടത്? വാട്സപ്പിലേക്ക് അല്ലേ?
അതെ അതെ.
ഓ, അപ്പോൾ എന്നത്തേക്ക് കാണുമായിരിക്കും അപ്പം ഇത് ബയോഡേറ്റ അയച്ചു കഴിഞ്ഞാൽ?
ഇല്ല, അപ്പൊ നിലവിൽ നിങ്ങൾ ബയോഡാറ്റ ആദ്യം അയക്കും, അതിനുശേഷം ബാക്കി പ്രൊസീജിയർ ഞാൻ പറയാം.
ആ ചേച്ചി, പിന്നെ ഇതേ ഈ നമ്മളിലെ ബാഗൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ വീടുകളിൽ കയറിയിട്ട് അതാണോ അതിൻ്റെ അത്?
ആ, പറഞ്ഞോളൂ. ആ, അതാണ്. ആ, അതെ അതെ, ഡോർ ടു ഡോർ ഉണ്ടാവും എന്തായാലും.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇത്തരത്തിൽ മാർക്കറ്റിംഗ് ഏജൻസികളിൽ നടക്കുന്ന കൊടിയ പീഡനത്തിൻ്റെ വാർത്തകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. മറുനാടൻ തെളിവുകളടക്കം ആ വാർത്ത കൊടുക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരസ്യം ഇന്ന് കണ്ടപ്പോൾ വിളിച്ചു നോക്കാമെന്ന് കരുതിയത്. ആ പരസ്യത്തിൽ അവർ മോഹന വാഗ്ദാനങ്ങളൊക്കെയാണ് നൽകുന്നത്. തലശ്ശേരിയിലേക്കാണ് നിയമനമെന്നും അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് എന്ന് അവർ പറയുന്നുണ്ട്. അതിൻ്റെ അഡ്രസ്സൊന്നും പറയുന്നില്ല. നമ്മളൊരു ബയോഡേറ്റ അയച്ചു കൊടുത്തു കഴിയുമ്പോൾ മാത്രമേ അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരികയുള്ളൂ. 15,000 രൂപ സ്റ്റൈഫൻഡായിട്ട് നൽകുമെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു 10ാം ക്ലാസ് തോറ്റ അല്ലെങ്കിൽ +2 തോറ്റുപോയ ഏതെങ്കിലും ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യുവാക്കൾ അല്ലെങ്കിൽ യുവതികളൊക്കെ ഈ പരസ്യം കാണുമ്പോൾ ആകൃഷ്ടരാകും. കാരണം ഇത്രയും ശമ്പളം കിട്ടുമല്ലോ എന്നൊക്കെ പ്രതീക്ഷിച്ച് അവിടെ ചെല്ലും. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിതുപോലെ വീടുകൾ തോറും ഈ ബാഗുകൾ ചുമന്ന്, ബാഗുകൾക്കുള്ളിൽ സാധനങ്ങളൊക്കെ ചുമന്ന് മറ്റുള്ളവരുടെ കാലും കൈയും ഒക്കെ പിടിച്ച് ഇത്തരത്തിൽ ഈ സാധനങ്ങൾ വിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇത്തരം ചതികളിലൊന്നും ചെന്ന് പെടാതിരിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വന്ന വാർത്തകൾ അത് തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ അടിമകളെ പോലെ ജീവിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങൾക്ക് നാട്ടിൽ മറ്റ് പണിയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിൽ കൂടുതൽ കാശ് കിട്ടും. നമ്മൾ വൈറ്റ് കോളർ ജോലി മാത്രം നോക്കി പോകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളവരുടെ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലൊന്ന് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അവരുമായി ഫോണിൽ സംസാരിച്ചതും ഈ വാർത്ത നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതും. കൊച്ചിയിൽ നിന്നും R Piyush, Marunadan TV.